നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. നഗരസഭയ്ക്ക് മുന്നിൽ ചെയർപേഴ്സൺ വി.എം. സുബൈദ ഉദ്ഘാടനം ചെയ്തു. കച്ചേരിപ്പടി, സീതി ഹാജി ബസ് സ്റ്റാൻഡ്, പോലീസ് സ്റ്റേഷൻ തുടങ്ങിയ സ്ഥലങ്ങളിൽ ബൂത്ത് സ്ഥാപിക്കും. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, കൗൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, മുജീബ് റഹ്മാൻ പരേറ്റ, എൻ.കെ. മുനീർ, ഹുസൈൻ ഹാജി, അഷ്റഫ് കാക്കേങ്ങൽ, റിയാസ് ബാബു, ടി.എം. നാസർ, എം.പി. സിദ്ദീഖ്, Municipal Secretary P Satheesh Kumar, Clean City Manager J A. Nuju, Health Inspector M Rashiduddin, Public Health ഇൻസ്പെക്ടർമാരായ റജി Thomas, Rijul Mohan, C Ratheesh, C Nasruddin, N Shiji, N C Athira, T K. Vismaya, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ പി.എം. സ്നേഹ, കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി എഞ്ചിനീയർ സഹദ് മിർസ എന്നിവർ സംബന്ധിച്ചു. News bureau, Manjeri.